നമസ്കാരം. മാജിക് എന്ന കലാരൂപം ഇഷ്ടമല്ലാത്തവരായി ആരാണുള്ളത് അല്ലേ? കൺകെട്ട് വിദ്യ അതിനെ പറയുക. മറ്റുള്ളവരെ നമ്മളുടെയൊക്കെ കണ്ണുകളെ മൂടിക്കെട്ടിക്കൊണ്ട് ഒരു ഇന്ദ്രജാലക്കാരൻ കാട്ടുന്ന അഭൗമമായ അതുമല്ലെന്നുണ്ടെങ്കിൽ ട്രിക്കുകളാണ് ശരിക്കും ഈ മാജിക് എന്ന് പറയുന്ന കലാരൂപം. നമ്മളെയൊക്കെ മാജിക് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ പൊതുവെ മണ്ടന്മാരായി തീരുന്നതാണ് ശരിക്കും മാജിക്കിൻ്റെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. നമ്മളിലെ ശ്രദ്ധ മറ്റൊരിടത്തേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പുറത്ത് നടക്കുന്ന ഒരു കൈയിൽ നടക്കുന്ന കാര്യങ്ങളെ മറുകൈയിലേക്ക് ശ്രദ്ധ കൊണ്ടെത്തിച്ചുകൊണ്ട് നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കുന്ന ഒരു രീതിയാണ് മാജിക് എന്ന് പറഞ്ഞാൽ. അത് പല രീതിയിൽ അതിനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഈ മാജിക് എന്ന് പറയുന്ന കലാരൂപം നടത്തുന്നത്. ആ കാരണം അതിൻ്റെ പ്രസൻറ്റേഷൻ സ്റ്റൈലുകൾ പലർക്കും മാറ്റമുണ്ടായിരിക്കും. ഓരോ കലാകാരന്മാരെ അനുസരിച്ചും അവരുടെ പ്രത്യേകതകൾ അനുസരിച്ചും അവരുടെ ശരീരഭാഷയും ഘടനയും ഒക്കെ അനുസരിച്ചും ഈ മാജിക് എന്ന് പറയുന്ന കലാരൂപം അവതരിപ്പിക്കുന്ന മജീഷ്യൻസിന് വ്യത്യസ്തതകളുണ്ടായിരിക്കും അവർ അവതരിപ്പിക്കുന്ന രീതിക്ക് തന്നെ. ആ രീതിയിൽ വളരെ പ്രസന്നവദനായി പുഞ്ചിരിച്ചുകൊണ്ട് ഈ രീതിയിൽ ഇന്ദ്രജാലം അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യൻ ലോക ശ്രദ്ധയെ തന്നെ ആകർഷിച്ചത്. ആരെയും വശീകരിക്കുന്ന തരത്തിലുള്ള ഒരു പുഞ്ചിരിയും സംസാര രീതിയും ഒക്കെ ആയിരുന്നു മുതുകാടിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയിരുന്ന മാജിക്കുകളൊക്കെ തന്നെയും വളരെ നമ്മൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടു പോകുന്ന കൺകെട്ട് തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. നമ്മൾ അമ്പരന്നിരുന്ന് പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പല മാജിക്കുകളും അദ്ദേഹത്തിൻ്റെ പല ഐറ്റംസും നമ്മൾ കാണുമ്പോൾ. എന്നാൽ ശരിക്കും ഇപ്പോൾ മുതുകാടിനെ കുറിച്ച് ഉയർന്നു വരുന്ന ചില ആരോപണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വസ്തുതാപരമായി എത്രത്തോളം ശരിയുണ്ട് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പലപ്പോഴായി പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ചില ആരോപണങ്ങൾ അതീവ ഗുരുതരമായി തന്നെ വേണം കാണാൻ. ഈ കൺകെട്ട് അദ്ദേഹം ജനങ്ങളെ രസിപ്പിക്കാനായി, അവരെ അത്ഭുത പരതന്ത്രനാക്കാനായി അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കൺകെട്ട് എന്ന് പറയുന്ന ഈ ജാലവിദ്യ അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു വാദം, അല്ലെങ്കിൽ പൊതുധാരയിൽ ഇപ്പോഴുള്ള ഒരു സംസാരം അത് തന്നെയാണ് നമുക്ക് കാണാം. എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം ഒരു പക്ഷേ മജീഷ്യൻ എന്നുള്ള നിലയിൽക്കപ്പുറം അദ്ദേഹം പിന്നീട് നടത്തിയ കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് എനിക്ക് തോന്നുന്നു 2 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ഇന്ന് നമ്മൾക്കിടയിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ അതിൻ്റെ കൃത്യമായൊരു സർവേ നടന്നു വരികയാണ്, എത്രത്തോളം ആ ഭിന്നശേഷി കുട്ടികളുണ്ട് എന്നുള്ള കാര്യത്തിൽ. മൈൽഡായിട്ടുള്ളവരും വളരെ സ്ട്രോങ് ആയിട്ടുള്ളവരും അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. അവരെക്കുറിച്ചെല്ലാം കണക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരം കുട്ടികളെ സംരക്ഷിക്കുകയും അവർക്ക് ഷെൽട്ടർ ഒരുക്കുകയും അവരിലുള്ള കലാവാസനകളെ പുറം ലോകത്തേക്ക് എത്തിക്കുകയും അവരെ കലാകാരന്മാരും കലാകാരികളുമൊക്കെ ആക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം വളരെ കുറച്ചു കാലമായി പ്രവർത്തിച്ചു വരുന്നത്. അതിനുവേണ്ടി അദ്ദേഹം മാജിക് പ്ലാനറ്റിൽ തന്നെ ഒരു സ്പേസ് കണ്ടെത്തുകയും പിന്നീട് ഡിഫറൻറ്റ് ആർട്സ് സെന്റർ എന്ന പേരിൽ ഒരു സ്ഥാപനമൊക്കെ അദ്ദേഹം തുടങ്ങുകയും ഒക്കെ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോഴെല്ലാം നമ്മൾ അദ്ദേഹത്തെ പൂർണ്ണമായ മനുഷ്യസ്നേഹി എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. അങ്ങനെ വിളിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതുവരെയുള്ള അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കഥകൾ, പല സംഭവങ്ങൾ, പല ഗുണചിന്തപരമായ കാര്യങ്ങൾ, ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് ഒരു മജീഷ്യൻ എന്നതിന് അപ്പുറത്തേക്ക് ഒരു ജീവകാരുണ്യ പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനെന്നോ എന്നൊക്കെയുള്ള നിലയിലേക്ക് ഈ മജീഷ്യൻ മുതുകാട് മാറുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയുണ്ടായി. ഇത്തരം കാഴ്ചകൾക്കപ്പുറത്ത് മറ്റൊരു മുഖം കൂടി അദ്ദേഹത്തിനുണ്ട്, ഈ മുതുകാട് എന്ന് പറയുന്ന വ്യക്തിക്കുണ്ട് എന്ന് തെളിഞ്ഞു വരികയാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. അതിനു മുമ്പായി നമുക്കൊന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീ തൻ്റെ കുട്ടിയെ അവിടെ ആക്കിയതിനെക്കുറിച്ചും ആ സമയത്ത് നേരിടേണ്ടി വന്ന ദുരന്ത അനുഭവത്തെക്കുറിച്ചും തിക്താനുഭവങ്ങളെക്കുറിച്ചും ഈ സ്ത്രീ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസത്തേക്ക് മുന്നേ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ഷിഹാബ് എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിക്കാരനായ യുവാവ്. അദ്ദേഹം പത്രസമ്മേളനം എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് പത്രസമ്മേളനം വിളിക്കുകയും തനിക്ക് 2002 നവംബർ മാസം മുതൽ നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായി മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനോട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക, പല കാര്യങ്ങളും അദ്ദേഹം കണ്ടുപിടിക്കുകയും അതേ തുടർന്ന് അദ്ദേഹത്തോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിലൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന ഡോക്ടർ അഷീൽ, അദ്ദേഹം നമുക്കറിയാം പല മേഖലകളിലും സർക്കാരിൻ്റെ പ്രതിനിധിയായി പലയിടത്തും കമ്മീഷണറായി വരെ ഇരുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ അഷീൽ എന്ന് നമ്മളൊന്ന് ഓർക്കണം. പല സ്ഥാനമാനങ്ങളും സർക്കാരിൻ്റെ അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൽ നിന്ന് പോലും ഉണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി തുറന്നു പറയുന്നു. അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നതിന് നവംബർ മാസം, അതായത് 2008 മുതൽ ഈ 5 വർഷക്കാലം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അനുഭവങ്ങളാണ് അദ്ദേഹം പത്രവാർത്തയുടെ പത്രസമ്മേളനത്തിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മുതുകാടിൻ്റെ ഒരു മുഖം മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്, മറ്റൊരു മുഖം കൂടി നിങ്ങൾ കാണേണ്ടി വരും എന്ന് ഷിഹാബിനെ ഭയപ്പെടുത്തുന്നു. അതോടൊപ്പം ഇവിടത്തെ കൂടി നിന്ന് കഴിഞ്ഞാൽ, തന്നോടൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാം എന്നുകൂടി പറയുന്നു. ഇത് ഷിഹാബിനോട് ഈ മുതുകാട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ആ ഷിഹാബ് ഒരു കണക്കെടുപ്പ് നടത്തിയപ്പോൾ, വിവരാവകാശ നിയമപ്രകാരം കണക്കെടുപ്പ് നടത്തിയപ്പോൾ സർക്കാരിൽ നിന്നായി 1.5 കോടിയിലധികം രൂപ ഇദ്ദേഹത്തിന് മാജിക് പ്ലാനറ്റിലേക്ക് ലഭിച്ചു. ഇതൊരു സർക്കാർ സംവിധാനമല്ല എന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്വകാര്യ വ്യക്തി നടത്തുന്ന, ഒരു സ്വകാര്യ വ്യക്തി ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവിടേക്കാണ് സർക്കാരിൽ നിന്ന് 1.25 കോടി രൂപയോളം അവിടെ കിട്ടിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, മറ്റു പല സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും വ്യവസായികളിൽ നിന്നും ഒക്കെ അവിടേക്ക് അദ്ദേഹത്തിന്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനം കണ്ടിട്ട് അങ്ങനെയുള്ള ആൾക്കാരും ഇദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. അതും കോടിക്കണക്കിന് രൂപ. ഈ സ്ഥാപനം കുറച്ചൊന്ന് പച്ച പിടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി, ഞാൻ എൻ്റെ പ്രൊഫഷൻ അവസാനിപ്പിക്കുന്നു, ഞാൻ ഇനി മുതൽ സ്റ്റേജുകളിൽ മാജിക് അവതരിപ്പിക്കില്ല, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി അവതരിപ്പിക്കില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ ഇത്രയും കുട്ടികളെ പരിപാലിക്കുന്നതിനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി പിന്നെ എവിടെ നിന്നാണ് ഇദ്ദേഹം ഫണ്ട് കണ്ടെത്തുക? അതൊരു ചോദ്യമല്ലേ? അപ്പം ഇത്തരം കുട്ടികളെ പുറം ലോകത്ത് കാണിച്ചുകൊണ്ട് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കഴിവുകളെ വിൽപ്പനച്ചരക്കാക്കി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും വിദേശത്ത് നിന്നും മറ്റു വ്യവസായികളിൽ നിന്നുമുള്ള ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മുതുകാട്, ഗോപിനാഥ് മുതുകാട് എന്ന ഈ മജീഷ്യനുള്ളത് എന്ന് ഈ CP ഷിഹാബിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ഷിഹാബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അത് വളരെ പ്രസക്തമാണ്. തനിക്കൊരു മകളുണ്ട്. ആ മകൾക്ക് പ്രായം മകൾക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മകളെ കാട്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുകയാണോ ചെയ്യേണ്ടത്, അതുമല്ലെങ്കിൽ ആ മകൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കുറച്ചുകൂടെ കൂടുതലായി ചെയ്യുകയാണോ വേണ്ടത് എന്ന് ഷിഹാബ് ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. വളരെ പ്രസക്തമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അതിനകത്ത് ഒരു യാഥാർത്ഥ്യമുള്ളതായി നമുക്ക് കാണാം. എൻ്റെ മക്കൾ എൻ്റെ കുട്ടികൾ എന്ന് ഒരു ആയിരം തവണയെങ്കിലും ഒരു ദിവസം പറയുന്ന ഗോപിനാഥ് മുതുകാട് തൻ്റെ ആ കുട്ടികളെ വിൽപ്പനച്ചരക്കാക്കുന്നു. അവർക്ക് ഭക്ഷണം പോലും യഥാവിധി കൊടുക്കാതെ ഷോയ്ക്ക് വേണ്ടി, അതായത് VIP-കൾ പങ്കെടുക്കുന്ന ഷോയിലേക്ക് അവരെ നിർബന്ധിച്ചിറക്കി വിടുന്നു. ഒരു നേരത്തെ ആഹാരം പോലും അവർക്ക് നിഷേധിക്കുന്നു. ഈ രീതിയിലൊക്കെയാണ് ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഷിഹാബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലേക്ക് ശൈലജ ടീച്ചറെയും അഷീലിനെയും പോലുള്ള ആൾക്കാരെ അതിനകത്തേക്ക് വലിച്ചിടുന്നു. അഷീലിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും ഷിഹാബ് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ആ ഷിഹാബിന്റെ വാർത്താ സമ്മേളനം നമുക്കൊന്ന് കാണാം.
അതായത് മാജിക് പ്ലാനറ്റിൻ്റെ 4ാമത്തെ വാർഷികാഘോഷം അവിടെ നടക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ തെരുവ് മജീഷ്യൻസിന് വേണ്ടിയിട്ട് താമസമൊരുക്കുന്ന ഒരു 10 വീടുകൾ ഉണ്ടാക്കി അത് അവർക്ക് കൊടുക്കുന്ന ചടങ്ങുകളുണ്ട്. അപ്പോൾ അതായത് ഒക്ടോബർ 31-ന് 2018-നാണ് ഈ പ്രോഗ്രാം. അപ്പോൾ അന്ന് വൈകുന്നേരം വരെ നമ്മൾ ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് ഭയങ്കര ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് രാത്രി ഈ മാജിക് പ്ലാനറ്റിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ചന്ദ്രസേനൻ മുതിർമല എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുകയും ഷിഹാബ് ഇവിടെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഞങ്ങൾ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട്, അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സാറോടും അറിയിച്ചതിൻ്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ, അതായത് നവംബർ 1 മുതൽ ഷിഹാബ് ഇവിടെ വേണ്ട, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നാളെ മുതൽ ഷിഹാബ് ഷോ ചെയ്യണ്ട, ഇതെൻ്റെ കയ്യിൽ കോൾ റെക്കോർഡുണ്ട്. ഇങ്ങനെ അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്? എനിക്ക് ഒരു 7 മാസം 6 മാസം ആവുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ രീതികൾ എനിക്ക് ഏകദേശം ധാരണയുള്ളത് കൊണ്ട് ഞാൻ ഇവരൊക്കെ പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെടുമായിരുന്നു. അത് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, കാരണം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇത് വിശ്വസിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇപ്പോഴും എത്ര പേര് ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ കയ്യിൽ എവിഡൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല. അങ്ങനെ 31-ന് രാത്രി ഞാൻ മുതുകാടിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് നവംബർ 1 മുതൽ ഷോ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചെയ്യണ്ട. ഞാൻ പറഞ്ഞു, അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണോ? വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ ഞാൻ, സാർ എന്താണ് റീസൺ, ഒരു കാരണം വേണമല്ലോ, കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എനിക്ക്, ഞാൻ ടയേർഡാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അന്ന് രാത്രി ഞാൻ അവിടെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ചന്ദ്രസേനൻ സാറേയും അതുപോലെ തന്നെ മുതുകാടിനെയും അവിടുത്തെ മാനേജറായിട്ടുള്ള ജിന്നിനെയും വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു. മുതുകാടിൻ്റെ സഹോദരൻ ഉണ്ണി എന്ന് പറയുന്ന ഉണ്ണിയേട്ടനോട് ഞാൻ ചോദിച്ചു, എന്താണ് റീസൺ, നാളെ മുതൽ ഞാൻ അവിടെ ഷോ ചെയ്യേണ്ടെന്ന് പറഞ്ഞ റീസൺ എന്താണ്? അപ്പോൾ റീസൺ എനിക്കറിയാം. 2 മാസത്തിന് ശേഷം ഞാൻ തന്നെ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് പോയി എന്ന രീതിയിൽ കാര്യങ്ങൾ വരും. പക്ഷെ അവർക്ക് വേണ്ടത് അവർ നാളെ മുതൽ ഷിഹാബിനെ പറഞ്ഞു വിട്ടു എന്നാക്കി കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു എന്ന് അദ്ദേഹത്തിന് തീർക്കാൻ പറ്റും. അതിന് അദ്ദേഹം ന്യായീകരണമായിട്ട് എന്നോട് തലേ ദിവസം 31-ാം തീയതി അദ്ദേഹം സംസാരിക്കുമ്പോൾ ചന്ദ്രസേനൻ മുതിർമല എന്നോട് കോളിലൂടെ പറഞ്ഞത്, ഡോക്ടർ അഷീലും ശൈലജ ടീച്ചറും പറഞ്ഞത് എംപവർ എന്ന് പറയുന്നത് MR ആയിട്ടുള്ള മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള കുട്ടികൾ മാത്രമുള്ള പ്രോഗ്രാമാണ്, അവിടെ ഷിഹാബിൻ്റെ ആവശ്യമില്ല. ഷിഹാബിന് താല്പര്യമുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ DAC എന്ന് പറയുന്നൊരു സംരംഭം തുടങ്ങുന്നുണ്ട്, പുതിയ സെൻറ്റർ തുടങ്ങുന്നുണ്ട്, അവിടെ ആർട്ടിസ്റ്റുകൾക്കുള്ളതാണ്, അവിടെ വേണമെങ്കിൽ ഷിഹാബിന് വരാം എന്ന് ചന്ദ്രസേനൻ സാർ എന്നോട് പറയുന്നുണ്ട്. അന്ന് ഞാൻ ആ കോൾ കട്ട് ചെയ്തു, റെക്കോർഡ് ചെയ്തു. പിറ്റേ ദിവസം ഞാൻ ചന്ദ്രസേനൻ സാറോട് ചോദിച്ചു, എനിക്ക് പോകുന്നതിനുള്ള റീസൺ അറിയണം. ശൈലജ ടീച്ചറും അഷീലും ചേർന്നുകൊണ്ടാണ് എന്നോട് നാളെ മുതൽ വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗവൺമെൻറ് അതോറിറ്റിയോട് സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാളെ പിരിച്ചുവിടുമ്പോൾ സോളിഡ് എവിഡൻസ് വേണം, അറ്റ്ലീസ്റ്റ് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് വേണം, അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റീസൺ അറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്ത് ഞാൻ പുറത്ത് കാണിക്കും. അന്ന് ടിക്ടോക്കൊക്കെ സജീവമായി നിൽക്കുന്ന സമയമാണ്. അങ്ങനെ എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രകാരം എൻ്റെ വൈഫ് എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്തെന്ന് അവിടെ നിന്നുണ്ടായിരുന്ന A to Z കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും, ഭിന്നശേഷി കുട്ടികളെ അദ്ദേഹം ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിനെ ഞാൻ മെസ്സേജ് ചെയ്തു. ഈ ഡോക്ടർ അഷീൽ എപ്പോഴും അവിടെ ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഈ അഷീലിനെ അവിടെ എപ്പോഴും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് ഒന്നെങ്കിൽ ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ അഷീൽ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഈ രീതിയിൽ നമുക്ക് തോന്നുന്നു. കാരണം എപ്പോഴും അഷീൽ അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് അഷീലുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുന്നതും അഷീലിൻ്റെ പേഴ്സണൽ നമ്പർ വരെ എനിക്ക് ഷെയർ ചെയ്ത് നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിന് ഞാൻ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ അഷീൽ ചെയ്തത് ഉടനെ എൻ്റെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു വിഷമമെന്ന് പറയുന്നത്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഞങ്ങളെ സെക്യൂർ ചെയ്യേണ്ട ഡോക്ടർ അഷീൽ ഈ കാര്യങ്ങൾ കേട്ടിട്ട് എന്താണ് ഷിഹാബിൻ്റെ പ്രശ്നമെന്ന് പോലും ചോദിക്കാതെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ അദ്ദേഹം മാജിക് പ്ലാനറ്റിൻ്റെ സ്റ്റാഫാണോ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, എന്താണ് എൻ്റെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് അഷീലിന് ഇത്ര പ്രശ്നം? എന്തുകൊണ്ടാണ് മാജിക് പ്ലാനറ്റിന് മാത്രം ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ് എത്തിച്ചു കൊടുക്കാൻ അഷീൽ ഇത്ര താല്പര്യം കാണിക്കുന്നത്? ഇതിന് അഷീലിന് കിട്ടുന്ന ലാഭം എന്താണ്? ഇത് എനിക്കൊരുപാട് പരിമിതികളുണ്ട്, നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഈ അഷീൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത് എത്ര ഫണ്ട് മാജിക് പ്ലാനറ്റിലേക്ക് വന്നു എന്നും അതിൽ നിന്ന് എത്ര ലാഭം അഷീലിനുണ്ടായെന്നും, ഇത് ഞാൻ ഒരു ഭിന്നശേഷിയുള്ള ഒരാൾ എൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്ന സമയത്ത് എന്നെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ, ഞാൻ സ്ക്രീൻഷോട്ട് അടക്കം കാണിച്ചു തരും, എന്നെ ബ്ലോക്ക് ചെയ്ത് പോകണമെങ്കിൽ എന്താണ് ഒരു ഭിന്നശേഷിയുള്ള എന്നേക്കാളും എന്നെ സംരക്ഷിക്കേണ്ട വ്യക്തിക്ക് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനോടുള്ള വ്യക്തി താല്പര്യമെന്ന് നമ്മൾ നോക്കണം. ഈ 31-ാം തീയതിയുടെ ഇഷ്യൂ കഴിഞ്ഞ് 1-ാം തീയതി 2018 നവംബർ 1-ാം തീയതി ഞാൻ ചന്ദ്രസേനൻ സാർക്ക് ഈ ഒരു ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ അയച്ചു കൊടുക്കുന്നു. ഗോപിനാഥ് മുതുകാടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ അയച്ചു കൊടുക്കുന്നു. ഉടനെ ചന്ദ്രസേനൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഷിഹാബ്, നമ്മൾ ഇന്നലെ പ്രോഗ്രാമിൻ്റെ തിരക്കിലായതുകൊണ്ട് ഒരുപാട് ടയേർഡായിരുന്നു, പോരാത്തതിന് എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു, അതുകൊണ്ട് അന്ന് ആ രാത്രി എന്തോ ടെൻഷന് പുറത്ത് നമ്മൾ പനിക്കുന്ന സമയത്ത് അറിയാതെ പറഞ്ഞു പോയതാണ് ഷിഹാബ് നാളെ മുതൽ വരണ്ട എന്നുള്ളത്. അതൊന്നും ഷിഹാബ് സീരിയസ് ആക്കി എടുക്കണ്ട, ഷിഹാബിന് ഇഷ്ടമുള്ള അത്രയും സമയം ഇവിടെ നിന്നോളൂ. ഞാൻ പറഞ്ഞു, ഇത് ചെറിയ കുട്ടികളിയല്ല, നിങ്ങളുടെ കളിക്ക് നിൽക്കാനൊരു കളിപ്പാവയല്ല, പ്രതികരിക്കാൻ കഴിയാത്ത 5 കുട്ടികളും അവരുടെ അമ്മമാരുണ്ട്. പക്ഷേ എനിക്കിന്ന് സംസാരിക്കാൻ കഴിവുള്ളത് കൊണ്ട് ഞാനിത് പുറത്തറിയിക്കും. എനിക്ക് വേണ്ടത് കാരണം കാണിക്കൽ നോട്ടീസാണ്. എന്തുകൊണ്ട് ഷിഹാബ് നാളെ മുതൽ മാജിക് പ്ലാനറ്റിൽ വേണ്ട എന്നതിൻ്റെ കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഒഫീഷ്യൽ ടൈം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് വരുവാണ്. ആ കാരണം കാണിക്കൽ നോട്ടീസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പറയുന്നത് ഷിഹാബ് പ്രോഗ്രാം കറക്റ്റ് സമയത്ത് നടത്താത്തത് കൊണ്ട് കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും 2018 10-ാം മാസം 6-ാം തീയതി ഈ പറയുന്ന മുതുകാടിനെ കുറിച്ച് ഷിഹാബ് മീറ്റിങ്ങിൽ മോശമായി സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഷിഹാബ് ഈ സ്ഥാപനത്തെ തുടരേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ഈ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് ഷിഹാബിനെ സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് കിട്ടുന്നത് രാത്രി 7 മണിക്കാണ്. ഞാൻ പറഞ്ഞു, ഇത് ഒഫീഷ്യൽ ടൈം അല്ലാത്തത് കൊണ്ട് ഈ നോട്ടീസ് ഞാൻ ഒപ്പിട്ട് സ്വീകരിക്കില്ല. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ അവിടെ വെച്ചിട്ട് പോയി. അത് തരുന്നത് മാനേജറോ എക്സിക്യൂട്ടീവ് ഡയറക്ടറോ അതല്ലെങ്കിൽ മാജിക് പ്ലാനറ്റിൻ്റെ ഡയറക്ടറോ അല്ല, അവിടുത്തെ ഒരു സ്റ്റാഫാണ്. അവിടെ രാത്രി ആ ഒരു 7 മണി വരെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫാണ്. അപ്പോൾ ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് തന്നെ ഫേക്കാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇതിൻ്റെ തലേ ദിവസം ഡയറക്ടർ എന്നോട് പറഞ്ഞത് ഷിഹാബിനെ ഇന്ന കാരണങ്ങൾ കൊണ്ട് MRIയുടെ കുട്ടി അല്ലാത്തത് കൊണ്ട് മാജിക് പ്ലാനറ്റ് തുടരേണ്ട എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഷിഹാബിനെ മാറ്റുകയും വേണമെങ്കിൽ ഷിഹാബിന് DAC എന്ന് പറയുന്ന സംരംഭം തുടങ്ങുന്ന സമയത്ത് അവിടെ വരാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഷിഹാബ് അങ്ങോട്ട് വേണമെങ്കിൽ വരാമെന്ന് പറഞ്ഞ ഈ ഡയറക്ടർ പിന്നീട് എങ്ങനെയാണ് പിറ്റേ ദിവസം എനിക്കെതിരെ ഇത്ര ആരോപണങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ തന്നെ നമുക്കത് ഫേക്കാണെന്ന് മനസ്സിലാക്കാം.
എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, ഈ കാരണം കാണിക്കലിന് മറുപടിയായിട്ട് ഷിഹാബിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഷിഹാബിന് പറയാമെന്ന് പറഞ്ഞു. ഏകദേശം 8 പേപ്പർ വരുന്ന എനിക്കുണ്ടായ മുഴുവൻ അനുഭവങ്ങളും എഴുതിയതിന് ശേഷം അതിൻ്റെ അവസാനത്തിൽ ഞാനൊരു കാര്യം കൂട്ടിച്ചേർത്തു. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടുന്ന് അനുഭവിച്ച കാര്യങ്ങളാണ്. ഇതിൽ എന്തെങ്കിലും കാര്യം കള്ളമാണെന്ന് മാജിക് അക്കാഡമിക്കോ മാജിക് പ്ലാനറ്റിനോ ഗോപിനാഥ് മുതുകാടിനോ ഡയറക്ടർ ചന്ദ്രസേനനോ തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിയമപരമായിട്ട് നടപടിയുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇതിൽ ഒരു കാര്യമെങ്കിലും ഷിഹാബ് കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ എനിക്കെതിരെ കേസ് കൊടുക്കാം, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന് അവസാനിപ്പിച്ചുകൊണ്ടുള്ള എൻ്റെ കത്ത് ഞാൻ ഗോപിനാഥിന് കൊടുത്തു. അദ്ദേഹം വാങ്ങിയില്ല. പൂജപ്പുരയിലുള്ള മാജിക് അക്കാഡമിയിൽ കൊണ്ടുപോയി കൊടുത്തു, അവർ സ്വീകരിച്ചില്ല. എന്നിട്ട് ഞാൻ മാജിക് പ്ലാനറ്റിൻ്റെ ഒഫീഷ്യൽ മെയിൽ ID-യിലേക്ക് ഇതെല്ലാം വെച്ചുകൊണ്ട് മെയിൽ ചെയ്തു. ഇത് മെയിൽ ചെയ്തിട്ട് ഏകദേശം 6 വർഷത്തോളമാവുന്നു. ഈ ദിവസം വരെ ഈ പറയുന്ന ഗോപിനാഥോ മാജിക് അക്കാഡമിയോ ഷിഹാബിൻ്റെ കാര്യങ്ങൾ കള്ളമാണെന്ന് പറഞ്ഞൊരു മറുപടി പോലും തന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡുകളടക്കം എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം അതിന് മുതിരാത്തത്. ഏകദേശം 3-ാം തീയതി ആവുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അറിയിച്ചതിൻ്റെ പ്രകാരം എൻ്റെ പിതാവ് അവിടെ വരുന്നു. മുതുകാട് സാറിനോട് പറയുന്നു, മുതുകാടിനോട് പറയുന്നു. ഞാൻ സാറെന്ന് പറയുന്നത് അന്ന് വിളിച്ച് ശീലിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ മുതുകാടിനോട് എൻ്റെ വാപ്പ പറയുന്നു, എനിക്ക് നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം. ഇത്രയും പ്രശ്നങ്ങൾ ഇവരോട് ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിന് ഈ 5 കുട്ടികൾ ഇൻക്ലൂഡിങ് അവരുടെ പാരൻസ് അടക്കം വീട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഫാദർ ഈ കുട്ടികളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പ്രോഗ്രാമൊക്കെയെന്ന്. അന്ന് അവിടെയുള്ള MR ആയിട്ടുള്ള, I mean സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ കാറ്റഗറിയിലുള്ള 5 കുട്ടികളൊരു കുട്ടി എൻ്റെ പിതാവിനോട് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കഴിക്കാവുന്ന സമയത്ത് തരില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പിതാവ് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ഥാപനം നിനക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നീ PG വരെ പഠിച്ച ഒരാളാണ്, ബാക്കി പഠിക്കുക, വേറെ എന്തെങ്കിലും ജോലി ചെയ്യുക. ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടു നിന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ ശാപം നമുക്ക് പോലും കിട്ടും. അതുകൊണ്ട് പറ്റുമെങ്കിൽ അവിടെ നിന്ന് പോന്നോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏകദേശം 1 വർഷം നമുക്കവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് സമയമാകുമ്പോൾ ഏകദേശം 1 ഇയർ ആകുമ്പോൾ എൻ്റെ സമയം തീരുമ്പോൾ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ എൻ്റെ ഫാദർ മുതുകാടിനെ കാണാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉണ്ണിയേട്ടനെ കണ്ട് എൻ്റെ പിതാവ് പറഞ്ഞു, ഷിഹാബിന് അനുഭവിച്ച കാര്യങ്ങൾ വീഡിയോ റെക്കോർഡടക്കം കോൾ റെക്കോർഡടക്കം ഈ പേപ്പറിൽ പരാമർശിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും വെച്ചുകൊണ്ട് ശൈലജ ടീച്ചർക്ക്, അന്നത്തെ ഹെൽത്ത് മിനിസ്റ്ററായിട്ടുള്ള ശൈലജ ടീച്ചർക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മുതുകാട് എൻ്റെ പിതാവിനെ കാണാൻ വന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ 40 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ക്രെഡിബിലിറ്റിയാണ്, അത് നശിപ്പിച്ചിട്ട് ഷിഹാബിനൊന്നും കിട്ടാനില്ല. മാത്രവുമല്ല ഞാൻ ഇനി ഷിഹാബിൻ്റെ ജീവിതത്തിലേക്ക് ഒന്നിനും ഇടപെടാൻ വരുന്നില്ല. ഷിഹാബ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കണം. ഇവിടുത്തെ കാര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയിക്കോളാം, ഷിഹാബിൻ്റെ കാര്യങ്ങളുമായി ഷിഹാബ് മുന്നോട്ട് പോയിക്കോളൂ. അതല്ല ഷിഹാബിന് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കാരണം അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്, ഷിഹാബല്ല ഒരു 100 പേര് എനിക്കെതിരെ വന്ന് പറഞ്ഞാലും എൻ്റെ പിന്നിൽ എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവരാരും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. മാത്രവുമല്ല എൻ്റെ രണ്ടാമത്തെ മുഖം, ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഗോപിനാഥ് മുതുകാടിൻ്റെ രണ്ടാമത്തെ മുഖം ഷിഹാബ് പുറത്തെടുക്കരുത് എന്ന് എന്നോട് പറഞ്ഞു.
ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത്. ഇത് ഷിഹാബ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വ്യക്തി താല്പര്യമോ നിങ്ങളുടെ വ്യക്തി വൈരാഗ്യത്തിൻ്റെയൊക്കെ കാര്യങ്ങളല്ല. അങ്ങനെ എനിക്ക് വ്യക്തി വൈരാഗ്യം തീർക്കാനാണെങ്കിൽ 2018 നവംബർ 2-ാം തീയതിയോ 3-ാം തീയതിയോ എനിക്ക് നിങ്ങളോട് വിളിച്ച് പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ പറയാതിരിക്കാനുള്ള 2 കാരണമുണ്ട്. ഒന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെക്കുറിച്ച് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം എനിക്കെതിരെ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് എനിക്കെതിരെ മാക്സിമം പറയാൻ പറ്റുന്ന പരാതിയാണ് കാരണം കാണിക്കൽ നോട്ടീസിൽ കൊടുത്തിട്ടുള്ളത്. ഇതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ എനിക്കെതിരെ അദ്ദേഹം ഇനി ആരോപിക്കാൻ ശ്രമിക്കുകയോ എന്നെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്ത് എന്നെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു മാനുഷിക പരിഗണനയുമില്ലാതെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം നിങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രകാരം നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരും. പക്ഷേ എൻ്റെ ജീവിതം എത്രത്തോളം സേഫാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇനി ഞാൻ വളരെ കഴിഞ്ഞ 32 വർഷമായിട്ട് ഞാൻ വളരെ സുഖമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ കേരളം മൊത്തം ട്രാവൽ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഏകദേശം 6-7 മാസങ്ങൾക്ക് മുമ്പ് കേരളം മുഴുവൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ കാണാൻ വേണ്ടി യാത്ര ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് ഇനി എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ഒന്ന് റീതിങ്ക് ചെയ്യേണ്ടി വരും. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇന്ന് ഇവിടെ നിങ്ങളോട് അഭിമുഖീകരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ കാറിലല്ല ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ കാറ് കണ്ടു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കാറിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്താ പറയുക, നമ്മൾ പറയില്ല, ഒരു ചെറിയ മീനല്ല. ഇനി എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ഇത് പറയാൻ കാരണം, ഈ അമ്മമാരൊക്കെ ഇവിടെ അനുഭവങ്ങൾ വന്ന് പറയുന്ന സമയത്ത് കുറച്ചെങ്കിലും അദ്ദേഹത്തിനൊരു മാനുഷിക പരിഗണന കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരോട് അദ്ദേഹത്തിന് ഈ ഇത്തിരിയെങ്കിലും എത്തിക്സും വാല്യൂസും കീപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം പറയണമായിരുന്നു, അമ്മമാർക്കുണ്ടായ ദുരനുഭവത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. ഇത് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന സാധാരണക്കാരായ അമ്മമാർക്ക് ഗോപിനാഥ് മുതുകാടിനോട് എന്ത് വ്യക്തിവൈരാഗ്യമാണ് തീർക്കാനുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഈ അമ്മമാർക്ക് വേണ്ടിയിട്ടും DAPL voice of disabled എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ സപ്പോർട്ടോട് കൂടിയാണ്. അപ്പോൾ ഇനി ഈ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾ ഓരോരുത്തർക്കുമാണ്. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ടുപേരും ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടും, രണ്ടാമത്തത് ഞാനടക്കമുള്ള യൂട്യൂബേഴ്സ് ഓർഗനൈസേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടും എൻ്റെ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിവ് സഹിതം എനിക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് എന്നെപ്പോലെ ഒരാളെ ഇവർ സപ്പോർട്ട് ചെയ്യാൻ മുന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഷിഹാബ് കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്. എൻ്റെ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇങ്ങനൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിച്ചെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്തസ്സായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കിങ്ങോട്ട് പറയാനുള്ളത്, ഈ വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്നും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരുടെ അദ്ദേഹം കാണിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്നും നിങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തമാണ്. രണ്ടാമത്, ഇന്ന് ഇതൊക്കെ തുറന്നു പറയുന്ന സമയത്ത് ഇനി എനിക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എത്രയും മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും. ഈ പറഞ്ഞ പരാതിയല്ലാത്ത, അതായത് കാരണം കാണിക്കൽ നോട്ടീസിൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്ത എന്തെങ്കിലും പുതിയ കാരണം കൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും. പക്ഷെ അതുവരെ ഞാൻ ജീവനോടെ ഇരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെയും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരുടെയും ആവശ്യമാണ്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിവൈരാഗ്യം തീർക്കാനായിരുന്നെങ്കിൽ 2018 എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ കാരണം, ഈ അമ്മമാർ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. അവർ പറഞ്ഞത് അവരുടെ അനുഭവങ്ങളാണ്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്കിത് കേട്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കാരണം ഇതൊരു ആരോപണങ്ങളല്ല, അനുഭവങ്ങളാണ്. ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിൽക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൂടി വിശ്വസിക്കാം. കാരണം വെറുതെ വന്ന് അദ്ദേഹത്തെ പോലെ ഒരാളെ പറയേണ്ട ആവശ്യം എനിക്കില്ല. ഇത് ഇനിയും ഈ കുട്ടികളെ വെച്ച് സ്നേഹപ്രകടനം നടത്തി അദ്ദേഹത്തിൻ്റെ ഇമേജ് ഉയർത്താനും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണെന്ന് കാണിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് ഒരു അവസാനമില്ലെങ്കിൽ ഇനിയും ഞാനടക്കമുള്ള ഭിന്നശേഷിയുള്ള സമൂഹം ചൂഷണം ചെയ്യപ്പെടും. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഈ അടുത്ത് വിവരാവകാശ പ്രകാരം കിട്ടിയ വിവരം 1,75,00,000 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷം മാത്രം മാജിക് അക്കാഡമിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടിയത്. എന്തിനാണ് ഗവൺമെൻറ്റിൻ്റെ സ്വന്തമായ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാജിക് അക്കാഡമിക്ക് മാത്രം ഇത്ര താല്പര്യപ്പെട്ട് ഇത്രയും തുക ഗവൺമെൻറ് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത്, ഞാൻ വോട്ട് ചെയ്യുന്നത് ഗവൺമെൻറ്റിനാണ്. എന്നെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടും ചെലവഴിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അതെന്തിനാണ് അഷീലിനെ പോലെയുള്ള ആളുകൾ മാജിക് പ്ലാനറ്റിലേക്ക് കൊണ്ടുപോകുന്നത്? അതിന് അഷീലിന് കിട്ടുന്ന ഗുണം എന്താണ്? അഷീലിന് മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് ചെറിയ കാര്യമല്ല. ഞാൻ പറയുന്നു, ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം ഒന്നെങ്കിൽ അദ്ദേഹം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും അല്ലെങ്കിൽ അദ്ദേഹം ഒരു സങ്കടപ്പെട്ടുള്ളൊരു വീഡിയോ ഇട്ടുകൊണ്ട് പറയും ഞാൻ ഇതൊക്കെ ഉപേക്ഷിക്കുകയാണ്, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇത്ര ചെയ്തിട്ട് ഞാൻ ക്രൂശിക്കപ്പെട്ടു, മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ ഞാനൊരു മജീഷ്യനാണ്, എനിക്ക് പണം സമ്പാദിക്കാനായിരുന്നെങ്കിൽ അതിലൂടെ സമ്പാദിക്കാമായിരുന്നു എന്നുള്ളത്. ഞാൻ ചെറിയൊരു ലോജിക്ക് മാത്രം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എനിക്കൊരു മകളുണ്ട്, 3.5 വയസ്സായ. എൻ്റെ മകളെ സംരക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യുന്ന ജോലി ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ എൻ്റെ മകളെ കാണിച്ചുകൊണ്ട് ഫണ്ട് റൈസ് ചെയ്ത് ആ ഫണ്ട് കൊണ്ട് എൻ്റെ മകളെ സംരക്ഷിക്കുകയാണോ വേണ്ടത്? അതോ എൻ്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ജോലി ഇരട്ടി ചെയ്യുകയാണോ വേണ്ടത്?
ഇദ്ദേഹം പറയുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രൊഫഷൻ, മാജിക് എന്ന് പറയുന്ന എൻ്റെ പ്രൊഫഷൻ ഞാൻ പോലും ഒഴിവാക്കിയത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഒഴിവാക്കല്ലല്ലോ വേണ്ടത്. അദ്ദേഹം ഈ മാജിക് വീണ്ടും ചെയ്യണം, കൂടുതൽ പ്രോഗ്രാം ചെയ്യണം, അതിലൂടെ ഫണ്ട് റൈസ് ചെയ്യണം, അതിലൂടെ കുട്ടികളെ സംരക്ഷിക്കണം. അദ്ദേഹം എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഈ ഭിന്നശേഷിക്കാർ അദ്ദേഹത്തിൻ്റെ മക്കളാണെങ്കിൽ ആ മക്കളെ സംരക്ഷിക്കാനുള്ള ഫണ്ട് കണ്ടെത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് ജോലി ചെയ്യുകയാണ് വേണ്ടത്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മാജിക് എന്ന് പറയുന്ന ജോലി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആളുകൾക്ക് കുട്ടിയെ പ്രദർശനം നടത്തിയിട്ട് അതിലൂടെ കിട്ടുന്ന കാശ് കൊണ്ട് കുട്ടിയെ സംരക്ഷിക്കുകയല്ല വേണ്ടത്. ഈ ഒരു ലോജിക്ക് വെച്ച് മാത്രം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും what is Gopinath Muthukad. വീണ്ടും അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടും, എൻ്റെ ജീവന് ഭീഷണിയുണ്ടാകും. ഇന്നു മുതൽ എൻ്റെ ജീവിതം വേറൊരു ജേണലിലായിരിക്കും പോകുന്നത്. പക്ഷേ ഇന്നും ഞാൻ പറയുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട്. ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാർക്കെതിരെ ഇദ്ദേഹത്തെ പോലെയുള്ളൊരു പൊയ്മുഖമുള്ള വ്യക്തി മാജിക്കിലൂടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കാൻ വളരെ സമർത്ഥനായിട്ടുള്ള ഈ വ്യക്തി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കുന്ന കപടമായ സ്നേഹം തുറന്നു കാട്ടിയതിൻ്റെ പേരിൽ എനിക്കിനി ജീവൻ നഷ്ടപ്പെട്ടാലും എനിക്കൊരു അഭിമാനമുണ്ട്. നാളെ ഇതൊക്കെ നിങ്ങൾ ഔട്ട് ചെയ്യുന്ന സമയത്തോ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഞാൻ പുറത്തു നിന്ന് കാണിക്കുന്ന സമയത്തോ ആ ഒരു അഭിമാനത്തോടു കൂടി ഞാൻ മരണപ്പെട്ടാലും ഞാൻ സന്തോഷവാനാണ്.
കേട്ടില്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഷിഹാബിന് പൊതുജനത്തോട് വിളിച്ചു പറയാനുള്ളത്. അവസാനം അദ്ദേഹം ഭയക്കുന്നത്, ഷിഹാബിന്റെ ആ വാക്കുകളിൽ തന്നെ ആ ഭയമുണ്ട്. കാര്യം ഇനി എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? കാര്യം ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരായി ഇത്രയും കർക്കശമായ ഭാഷയിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചതിന് തൻ്റെ ജീവന് പോലും ആപത്ത് നേരിടും എന്നുള്ള ഭയം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്, ഷിഹാബിന്റെ മനസ്സിലുണ്ട്. ഷിഹാബ് പറയാൻ നമ്മൾ കേട്ടതാണ്, ഇനി എൻ്റെ ഈ ചിരിക്കുന്ന മുഖത്തിനപ്പുറം മറ്റൊരു മുഖം, രണ്ടാമത്തെ മുഖം ഉണ്ട് എന്നാണ് ഷിഹാബിനോട് ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യൻ പറയുന്നത്. അപ്പം ഈ രീതിയിലെല്ലാം ഭയപ്പെടുത്തിയും ഈ രീതിയിലെല്ലാം മറ്റു തൻ്റെ കുട്ടികളെന്ന് പറയുന്നവരെ അവിടെ നിന്നും, അതായത് ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പുറം ലോകത്തെ പലരെയും കാട്ടിക്കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് ഫണ്ട് സ്വാംശീകരിക്കുക. എന്നിട്ട് പലപ്പോഴും അദ്ദേഹം പറയാറുണ്ടായിരുന്നു പോലും, അദ്ദേഹം പറയുന്നത് എൻ്റെ കുട്ടികൾ ഇങ്ങനെയല്ല, എൻ്റെ കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ് എന്ന് പറയുന്ന ഒരു രീതി കൂടി അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നു. അതായത് തൻ്റെ മക്കളെല്ലാം നല്ല കുട്ടികളാണെന്നും അവർ ഭിന്നശേഷിക്കാരല്ല എന്നും പുറം ലോകത്തോട് പലപ്പോഴായി അദ്ദേഹം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അല്ല, എന്നിട്ട് പോലും ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്, എൻ്റെ മനസ്സിൻ്റെ വലിപ്പം ഇത്രത്തോളമാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും ശരിയാണ്, പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വീഡിയോകളിലുമെല്ലാം നമ്മൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം നമ്മൾ കേട്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇതിൻ്റെ പിന്നിൽ എന്താണ്. മുതുകാട് പൊതുജനത്തോട് വിളിച്ചു പറഞ്ഞേ പറ്റൂ. ഗോപിനാഥ് മുതുകാട് അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു വിലയും നിലയും ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ്. അവിടെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നടത്തിയിരുന്ന മാജിക് എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനൊരു വില പൊതുജനം നൽകിയിരുന്നു. ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ, ഒരു സന്നദ്ധ പ്രവർത്തകൻ, ഒരു ഒരു കലാകാരൻ എന്നതിനും അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രചാരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം പറയേണ്ടത് ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും തിരിച്ചറിയും എന്ന് വിശ്വസിക്കുന്നു.